ഹായ് ഗൈസ്, ഞങ്ങൾ നാട്ടിലേക്കുള്ള യാത്രയിലാണ്. പൊള്ളാച്ചിൻ്റെ അടുത്തെത്തി. പിന്നെ രാവിലെ 4 മണിക്ക് റൂമിൽ നിന്ന് ഇറങ്ങിക്ക് ഒരു ഓട്ടോക്കാരനെ, എനിക്ക് നല്ലൊരു ഓട്ടോക്കാരനെ കിട്ടീന്. എന്നുവെച്ചാൽ ഞങ്ങൾ അങ്ങോട്ടേക്ക് ചൊവ്വാഴ്ച രാത്രി ഒരു 7:30 7:45-ആയിരിക്കും മധുരയിൽ എത്തുക നേരത്ത്. അതിൽ കുറേ ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നു ട്രെയിനിൻ്റെ. അങ്ങനെ അവരോടിങ്ങനെ ഞങ്ങൾ ഇതെത്ര മണിക്ക് എത്തുക എന്നെല്ലാം ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞു, നിങ്ങളെങ്ങനെയാണ് പോവുക അവിടുന്ന്? അന്നേരം ചന്ദ്രേട്ടൻ പറഞ്ഞാൽ രാത്രി ആൾ ഇതുവരെ വന്നിട്ടില്ല, ആളധികവും രാവിലെ അവിടെ എത്തല്. അന്നേരം ഓലി എന്തോ അടുത്ത് ഒരു ഓലിക്ക് പരിചയമുള്ളൊരു ഓട്ടോ ഞാളെ നമ്പറിൽ വിളിച്ച്, എന്നിട്ട് വിളിച്ച ഉദ്യോഗസ്ഥൻ അങ്ങ് പോയി. രണ്ടാൾ നമ്മളടുത്ത് തന്നെ നിന്നിട്ട് നമ്മളടുത്തിരുന്ന് ഓട്ടോ വരുന്നവരെ വെയിറ്റ് ചെയ്ത് ഞങ്ങളെ കയറ്റി. ഓനോട് പറഞ്ഞ് ഇങ്ങനെ രാജേശ്വരി ഹോട്ടലിൽ കൊണ്ടുപോയി, അയാൾ പറഞ്ഞ രാജേശ്വരിയിൽ ആൾ താമസിക്കലുണ്ടെന്ന്. അങ്ങനെ എന്നാൽ അവിടെ കൊണ്ടുപോയി ഇറക്കി സുരക്ഷിതമായി നിൽക്കണം, കറക്റ്റ് പൈസ വാങ്ങിക്കോ എന്നെല്ലാം പറഞ്ഞിട്ട്. ഇപ്പോൾ ഒന്ന് ഓട്ടോ ഡ്രൈവർ നല്ല ഒരു, ഓൻ പറഞ്ഞ് ഞാൻ നിങ്ങളെ മൂന്നാറിൽ വന്നിനി, കൊച്ചിയിൽ എന്തോ ലോറിയും കൊണ്ടിട്ട് വന്നിനി എന്നെല്ലാം പറഞ്ഞു. അങ്ങനെ ഓൻ രാജേശ്വരിയിൽ എത്തിച്ച് കറക്റ്റ് പൈസ തന്നെ വാങ്ങിക്കുള്ളൂ. പിന്നെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം പോകും, മോൻ്റെ നമ്പറിൽ വിളിക്കും. മോൻ വേറെ, ഓൻ കോൾ ടാക്സിയിൽ ആട്ടാ, ഓനോരോരുത്തർ അയച്ചു തരും. ഇന്നും അങ്ങനെ രാവിലെ 4:30-ക്ക് ഒരാളയച്ചേ. അങ്ങനെ ആൾ സ്റ്റേഷനിൽ വന്ന് ടിക്കറ്റെല്ലാം എടുത്ത് കുറച്ച് ബുദ്ധിമുട്ടിപ്പോയി. എന്ന് വെച്ചാൽ സ്റ്റേഷനിൽ ജോലി നടക്കുന്ന, അപ്പം കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നടന്ന് മോള് തളർന്നു പോയി. ഓക്ക് ഇപ്പോൾ ഉള്ള സൂക്കേട് വെച്ചാൽ പല്ല് തേച്ച് അന്നേരം ചായ കുടിക്കണം. ഇതാ ഇവിടെ ഇരിക്കുന്നു, തളർന്നിരിക്കുന്നു. ഒക്കെ പറഞ്ഞ ഹായ് പറ അമ്മു. പക്ഷെങ്കിൽ അമ്മൂന് ട്രെയിനിൽ നിന്ന് 6:30 ആകുമ്പോഴത്തേക്ക് ചായ വാങ്ങിക്കൊടുത്തേക്കേ. ഞാൻ 4 ഇഡ്ഡലിയെല്ലാം തിന്നിനി, പക്ഷെ ഇതെങ്ങനെയാ തിന്നതെന്നൊന്നും തിന്നിക്കില്ല. എനക്ക് ക്ഷീണത്ത് തിന്നു പോയതാണോ, അല്ലാണ്ട് ഓള് 4 ഇഡ്ഡലിയൊന്നും എത്രയോ കാലമായി തിന്നാത്ത, വെറും 2 ഇഡ്ഡലിയെ തിന്നോ അങ്ങനത്തെ. എന്നിട്ട് ഉഷാറായിക്കില്ല. ഇതാ മോളെ, ഉഷാറായിക്കാ?
ഓ. ആ.
ഉഷാറായാ?
എനക്ക് ഉഷാറായി, എനിക്ക് ഐസ്ക്രീം കിട്ടണം.
ആ, ഓക്കെ, ഇനി ഐസ്ക്രീം കിട്ടണം. അതാന്ന് ഓളെ ഐസ്ക്രീം കിട്ടണം. അപ്പൊ ചന്ദ്രേട്ടൻ ഇരിക്കുന്നിതാ കാറ്റാടി,
ഒറിജിനൽ കാറ്റാടി.
കാറ്റാടി കാണിച്ചു തന്നാ. എന്നാ ശരി എന്ന് പറയാം.
എന്നാ ശരി.
ഇതിപ്പോ എപ്പോ എത്തുമെന്ന് അറിയില്ല. ട്രെയിന് ഇത് കോയമ്പത്തൂർ പോയിട്ട് എന്നിട്ടാന്ന് തോന്നും. ഞങ്ങൾക്ക് കോയമ്പത്തൂരേക്ക് ഒരു ടിക്കറ്റ് തന്നെ. അങ്ങന്ന് അങ്ങനല്ല, അങ്ങന്ന് വടകരയിൽ നിന്ന് ശരിക്കും മധുരയിലേക്ക് ടിക്കറ്റ് തന്നെ. ഇവർ പറഞ്ഞ് നിങ്ങൾ ഈ ട്രെയിൻ തന്നെ ഇറങ്ങണ്ട, അവിടെ കുറച്ച് സമയമുണ്ട്, നിങ്ങൾ കോയമ്പത്തൂർ ഇറങ്ങിയിട്ട് ടിക്കറ്റ് എടുത്തോന്ന് പറഞ്ഞു. ഇവിടുന്ന് ഞങ്ങൾക്ക് മധുര തൊട്ട് കോയമ്പത്തൂരുള്ള ടിക്കറ്റാണ് തന്നെ. ഇതപ്പം അതുകൊണ്ട് ഇതിൻ്റെ എനിക്ക് ശരിക്കും അറിയില്ല ഇത് എത്ര മണിക്കാണ് അങ്ങ് എത്തുകയെന്നൊന്നും. എന്തായാലും നമുക്ക് നോക്കാം. നമ്മളെ നാട്ടിലെ പോലെ ഞാൻ ആദ്യമായി ഞാൻ വന്ന 99-ലാണ്. 99 ഒരു മാർച്ചിലാട്ടോ ഞങ്ങൾ ഫസ്റ്റിലിവിടെ വന്നത്. അന്നേരം ഒന്നും ഇവിടെ ഒന്നും തെങ്ങ് എന്ന് പറയുന്ന സാധനം കാണുകയില്ലേനു, കുഞ്ഞു കുഞ്ഞു തൈകൾ. ഇപ്പം നമ്മളെ നാട്ടിനേക്കാളും കൂടുതൽ തെങ്ങാണ്, നിറയെ തെങ്ങ്. ഇതാ തെങ്ങിൻ്റെ തോട്ടം കാണാനാണ്. അത് നല്ല ഭംഗിയിൽ തെങ്ങ്, നല്ല നല്ല സുഖമായിട്ട് തെങ്ങിൻ്റെ തോട്ടം ഇതാ. നമ്മളെ നാട്ടിലിപ്പം തെങ്ങില്ല, ഇവർ നല്ല അസലായിട്ട്. ഞങ്ങൾക്ക് ഭയങ്കര അതിശയമായിപ്പോയി ഇത്രയും തെങ്ങ് കണ്ടിട്ട്. ഇപ്പം ഇങ്ങോട്ട് ഏക്കർ കണക്കിന് കൃഷി വേറെ ഓരോന്നും ചെയ്യാന്നല്ലാണ്ട് തെങ്ങ് കണ്ടിട്ടില്ല. പിന്നെ ഞാൻ ഇപ്പം വരാത്തത് ലാസ്റ്റ് ഞാൻ 13-നോ 14-ആറ്റോ വന്നേ, 2013-ലോ 14-ആറ്റോ. നല്ല മാറ്റമുണ്ട്.